വീണയെ ഹോസ്റ്റലിലേക്കാക്കിയിട്ട് ശ്രാവൺ നേരെ പോയത് കാർ സർവീസിംഗ് സെന്ററിലേക്കായിരുന്നു. ഇത്രയും വലിയ കാറൊക്കെ നിന്റെ മുതലാളി നിന്നെ വിശ്വസിച്ച് നിന്റെ കയ്യിൽ തന്നുവിട്ടോ? ഉം? ശ്രാവൺ ഒരു ഡ്രൈവറാണെന്നാണ് അയാൾ കരുതിയത്. പക്ഷെ അത് കേട്ടപ്പോ ശ്രാവണിന് ദേഷ്യമാണ് വന്നത്. സത്യം പറഞ്ഞോ, നീ കാറെവിടെന്നാ മോഷ്ടിച്ചേ? ഇതുപോലെ മോഷ്ടിച്ച സാധനമൊന്നും ഞാനിവിടെ കയറ്റാറില്ല. ശ്രാവണിന്റെ വേഷവിധാനവും ആ കാറും മാറി മാറി നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഹലോ, ഞാനിത് മോഷ്ടിച്ചല്ല, എന്റെ സ്വന്തം കാറാ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എന്റെ ഐഡന്റിറ്റി കാർഡ് തരാം. നിങ്ങൾക്ക് നന്നാക്കാൻ പറ്റുമോ ഇല്ലയോന്ന് പറ. പറ്റില്ലെങ്കിൽ ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിക്കോളാം. ശ്രാവൺ ദേഷ്യത്തോടെ പറഞ്ഞു. ഇത്രയും വലിയൊരു കാറ് നന്നാക്കിയാ ഒരുപാട് പണം കിട്ടുമെന്നറിയാമായിരുന്നു മെക്കാനിക്കിന്. അതുകൊണ്ട് തന്നെ അയാൾ പിന്നെ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ ആഗ്രഹിച്ചില്ല. അയ്യോ, സാറിന് ദേഷ്യം വന്നോ? ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ. ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കി തരാം, അയാൾ താഴ്മയോടെ പറഞ്ഞു. എത്രയും പെട്ടെന്ന് പണി തീർക്കാൻ പറഞ്ഞ് ശ്രാവൺ അവിടെ നിന്നും ഇറങ്ങി. ശ്രാവൺ നേരെ പോയത് ഹോസ്റ്റലിലേക്കായിരുന്നു. രാവിലെ വിപിൻ വന്ന് അവനെ വിളിച്ചു. എടാ, നിന്നോട് വിദ്യക്കെന്തോ സംസാരിക്കണമെന്ന്. അതിന് നിന്നെ വിളിക്കാൻ വന്നതാ ഞാൻ. ഞങ്ങൾ റെസ്റ്റോറന്റിലുണ്ടാവും, നീ റെഡിയായിട്ട് അങ്ങോട്ട് വാ. വിപിൻ പറഞ്ഞത് കേട്ടതും ശ്രാവൺ എണീറ്റിരുന്നു. എന്താടാ നീ പറയുന്നേ? വിദ്യയ്ക്ക് എന്നോട് എന്തു പറയാനാ ഉള്ളത്? ഇനി നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ? ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ തീർക്കാനേ ഞങ്ങൾക്കറിയാം. അതൊന്നുമല്ല കാര്യം, ഇത് വേറൊരു സംഭവമാ. നീ വേഗം റെഡിയായിട്ട് വരാൻ നോക്ക്. വിപിൻ ശ്രാവണിനെയും കൂട്ടി നേരെ ക്യാൻറ്റീനിലേക്കാണ് പോയത്. അവിടെ വിദ്യ കാത്തിരിക്കുന്നത് ദൂരെ നിന്ന് തന്നെ അവർ കണ്ടു. രണ്ടുപേരും കൂടി അവളുടെ അടുത്തേക്ക് ചെന്നു. വിദ്യ മനസ്സിലുള്ളത് പറയാനാവാതെ ടെൻഷൻ അടിച്ചിരുന്നു. അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ടപ്പോ തന്നോട് പറയാനുള്ള മടിയാണെന്ന് ശ്രാവണിന് മനസ്സിലായി. വിദ്യ, താനിങ്ങനെ ടെൻഷനൊന്നും അടിക്കൊന്നും വേണ്ട. എന്ത് വേണമെങ്കിലും എന്നോട് പറയാം. എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തന്നെ സഹായിക്കും, ശ്രാവൺ വിദ്യയോട് പറഞ്ഞു. എടാ, അവൾക്ക് പറയാനുള്ളത് അർച്ചനയെ പറ്റിയാ, വിപിൻ ഒന്ന് മടിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോ തന്നെ ശ്രാവണിന്റെ മുഖം മങ്ങി. ഓ, അവളെ പറ്റിയുള്ള കാര്യം എന്നോട് പറയാനുള്ളതെന്നുണ്ടെങ്കിൽ വിപിൻ നിനക്ക് നേരത്തെ തന്നെ പറയായിരുന്നു. വെറുതെ എന്റെ സമയവും മെനക്കെടുത്തി ഞാൻ ഇവിടം വരെ വരില്ലായിരുന്നു, ശ്രാവൺ അല്പം നീരസത്തോടെ പറഞ്ഞു. അങ്ങനെ പറയരുത് ശ്രാവൺ, എനിക്ക് പറയാനുള്ളത് ദയവേതൊന്ന് കേൾക്ക്. അർച്ചന ഇപ്പോ ആദിയുടെ കൂടെയാ എപ്പോഴും. ഈ ആദിയെപ്പറ്റി അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല ആർക്കും. അവൻ എന്തായാലും അർച്ചനയെ ചതിക്കും. പക്ഷേ അതിനനുവദിച്ചുകൂടാ. അതിന് സഹായം ചോദിക്കാനാ ഞാൻ വന്നേ. വിദ്യ തന്റെ ഉദ്ദേശം ശ്രാവണിനോട് തുറന്നു പറഞ്ഞു.
വിദ്യ, എങ്ങനെയുള്ള സഹായാ നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്? ഈ ആദിനാഥനെ പറ്റി ഞാൻ കേട്ടത് മുഴുവനും അത്ര നല്ല കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. അവൻ അർച്ചനയുടെ കൂടെ നടക്കുന്നത് അവളുടെ നല്ലതിനാവില്ല എന്നൊരു തോന്നല്. ശരി, ഇതിപ്പോ ഞാനെന്താ ചെയ്യണ്ടേ? ശ്രാവൺ വിദ്യയെ നോക്കി ചോദിച്ചു. എന്താ വേണ്ടേന്ന് ഞാൻ വിപിനോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞു മനസ്സിലാക്കി തരും. എടാ അതേ, ഇവള് പറയുന്നത് അർച്ചനയ്ക്ക് നിന്നോടൊരു ക്രഷ് തോന്നിക്കഴിഞ്ഞാ അവൾ ആദ്യം ഉപേക്ഷിക്കും, എന്നിട്ട് നിന്റെ പുറകെ വരില്ലേ? വിപിൻ പറഞ്ഞു മുഴുവനാക്കിയില്ല. അതിനു മുൻപ് തന്നെ ശ്രാവണിന്റെ കത്തുന്ന നോട്ടം അവന്റെ നേരെ വന്നിരുന്നു. കൊള്ളാം, രണ്ടുപേരും കൂടി കണ്ടുപിടിച്ച പ്ലാൻ മനോഹരായിട്ടുണ്ട്. ശ്രാവൺ, നിന്റെ മനസ്സിൽ അർച്ചന ഒരു അഹങ്കാരി പെൺകുട്ടിയാണെന്ന് എനിക്കറിയാം. പക്ഷെ അവള് അങ്ങനൊരു കുട്ടിയേ അല്ല. ആൾക്കാരോടെങ്ങനെ പെരുമാറണമെന്നറിയില്ലെങ്കിലും വളരെ നല്ലൊരു മനസ്സുണ്ട് അവൾക്ക്. അങ്ങനൊരാളെ ആദ്യ പോലൊരുത്തന്റെ മുന്നിൽ ചതിക്കാൻ ഇട്ടുകൊടുക്കാൻ ഒരു നല്ല ഫ്രണ്ടെന്ന നിലയിൽ എനിക്ക് കഴിയില്ല. വിദ്യ വളരെ സങ്കടത്തോടെ പറഞ്ഞു. ശരി, നിങ്ങൾക്ക് വേണ്ടി ഞാനിതിന് സമ്മതിക്കാം. പക്ഷേ ഇത് സക്സസ് ആവുമെന്ന കാര്യത്തില് എനിക്ക് ഒരു ഉറപ്പുമില്ല. അത് കേട്ടതും വിദ്യയ്ക്ക് ഒരുപാട് സന്തോഷായി. ശ്രാവൺ, നീ ഇതിന് സമ്മതിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളെല്ലാരും കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അർച്ചനയുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് അർച്ചന എത്തിയിരുന്നു. ശ്രാവണിനെ കണ്ടപ്പോ അവളുടെ മുഖം മങ്ങി. ഇവനെ നീ വിളിച്ചിട്ടുണ്ടോ? ഞങ്ങൾ തമ്മിൽ ചേരില്ല എന്ന കാര്യം നിനക്കറിയില്ലേ? പിന്നെ എന്തിനാ ഞാൻ വരുന്നിടത്തെല്ലാം നീ ഇവനെ വിളിക്കുന്നേ? അർച്ചന ദേഷ്യത്തോടെ വിദ്യയോട് ചോദിച്ചു. എടി, നീ അവനെ തെറ്റിദ്ധരിച്ചിരിക്കുക. അവനൊരു നല്ല ചെറുപ്പക്കാരനാ. നിന്നെ അവനൊരുപാട് കാര്യാണ്. അപ്പോഴേക്കും ശ്രാവൺ അർച്ചനയെ കണ്ട് അങ്ങോട്ടേക്ക് വന്നു. എടോ അർച്ചന, തന്റെ അസുഖമൊക്കെ മാറിയോ? ഇപ്പൊ എങ്ങനെയുണ്ട്? ചിരിയോടെ ശ്രാവൺ അർച്ചനയോട് ചോദിച്ചു. ഭേദമുണ്ട്. പക്ഷേ എന്നിങ്ങനെ എടോ പോടോന്നൊന്നും വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. വേണമെങ്കി എന്നെ അർച്ചനാന്ന് വിളിക്കാം. ഇതൊക്കെയല്ലേ മര്യാദ. അതുപോലും അറിയില്ലേ നിങ്ങൾക്ക്? സൗഹൃദപരമായി സംസാരിക്കാൻ വന്നിട്ട് അവൾ തന്നെ അപമാനിച്ചതോർത്ത് ശ്രാവണിന് ദേഷ്യം വന്നിരുന്നു. താൻ വിളിച്ചു വരുത്തിയിട്ട് ശ്രാവണിനെ അർച്ചന അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ വിദ്യയ്ക്കും സങ്കടമായി. എന്നാ പിന്നെ നമുക്ക് പോവാം. അമ്യൂസ്മെന്റ് പാർക്കിലേക്കാ നമ്മൾ പോകുന്നത്. ടിക്കറ്റൊക്കെ നേരത്തെ തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വിദ്യ അവിടുത്തെ മൂടൊന്ന് മാറാൻ വേണ്ടി പറഞ്ഞു. എടി നിക്ക്, ഒരാളും കൂടി വരാനുണ്ട്. അയാളും കൂടി വന്നിട്ട് നമുക്ക് പോവാം. അവിടെ നിന്ന് പോകാൻ തുടങ്ങിയ വിദ്യയെ തടഞ്ഞുകൊണ്ട് അർച്ചന പറഞ്ഞു. ഇനി ആരടി വരാനുള്ളേ? നമ്മളെല്ലാരും എത്തിക്കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു വിദ്യ.
ആദിയോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, അവനിപ്പോ വരും, നാണത്തോടെ അർച്ചന പറഞ്ഞു. അത് കേട്ടതും വിദ്യയ്ക്ക് ദേഷ്യം വന്നു. എടീ, നിന്നോടൊരു കാര്യം പറയാൻ കൂടി വേണ്ടിയാ ഞാൻ വന്നത്. അവനിന്നലെ എന്നെ പ്രൊപ്പോസ് ചെയ്തു. വീട്ടിൽ വന്ന് വിവാഹം അന്വേഷിക്കാന്ന് പറഞ്ഞു. ഞാൻ എതിർപ്പൊന്നും പറഞ്ഞില്ല. അർച്ചന പറഞ്ഞത് കേട്ടതും വിദ്യയും വിപിനും ഞെട്ടിപ്പോയി. അവനെപ്പോലൊരാൾ അർച്ചനയെ വിവാഹം കഴിക്കുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. വിദ്യയുടെ കണ്ണുകൾ പോയത് ശ്രാവണിലേക്കായിരുന്നു. ഈ വാർത്ത കേട്ട് അവന്റെ മുഖത്ത് വിഷമമുണ്ടോന്ന് നോക്കി അവൾക്ക് തെറ്റി. ശ്രാവൺ അപ്പോഴും കൂളായി തന്നെ നിന്നു. തന്റെ വിവാഹം ഉറപ്പിച്ചത് തന്റെ പിന്നാലെ നടക്കുന്ന ശ്രാവണിൽ വല്ലാത്തൊരു നിരാശ സൃഷ്ടിക്കുമെന്ന് അർച്ചനയും കരുതിയിരുന്നു. അവളും ശ്രാവണിന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവൻ ചിരിയോടെ തന്നെ നിൽക്കുന്നത് അവൾ കണ്ടു. അവൾക്കും ചെറിയൊരു നിരാശ തോന്നി. അപ്പോഴേക്കും അങ്ങോട്ട് ആദിനാഥ് കടന്നു വന്നു. അവന്റെ കണ്ണുകൾ അർച്ചനയിൽ തന്നെയായിരുന്നു. എന്റെ അർച്ചന, നീ അറിയുന്നില്ലല്ലോ എത്ര വലിയ വിഡ്ഢിത്താ നീ ചെയ്യുന്നെന്ന്. ഇവനെ പോലൊരാളെ നീ കല്യാണം കഴിച്ചാ ഈ ജീവിതകാലം മുഴുവനും ദുഃഖിക്കാനേ നിനക്ക് നേരം കാണൂ. നിനക്ക് വേണ്ടത് ശ്രാവണിനെ പോലൊരു പഞ്ചപാവത്തിനെയാ, വിദ്യ മനസ്സിൽ ചിന്തിച്ചു.